ഞാനിവിടെ പരിചയപ്പെടുത്താൻ പോകുന്ന പുസ്തകം പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ എന്ന പുസ്തകമാണ്. ഇതിൽ ഇത് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് അമ്പാടി ഇക്കാവുമ്മയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ വേനൽക്കാല സമയത്ത് മകൾ ഇന്ദിര ഹിമാലയത്തിലെ മസൂറിയിലും നെഹ്റു അടിവാരത്തുള്ള സമഭൂമിയിലും താമസിക്കുമ്പോൾ എഴുതിയ കത്തുകളാണ് ഒരു പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഇതാണ് ആ പുസ്തകം. ഇതിൽ മുപ്പത്തൊന്നിലധികം കഥകളുണ്ട്. ഭൂമിയുടെ ഉദ്ഭവം, മനുഷ്യന്റെ പരിണാമം, ഇന്ത്യയുടെ വൈവിധ്യം, ഭാഷ, ചരിത്രം, സംസ്കാരം, ഇന്ത്യയുടെ പൈതൃകം തുടങ്ങിയ നിരവധി കഥകൾ. ഇതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് പ്രകൃതി ഗ്രന്ഥം എന്ന ഒരു കഥയാണ്. നമ്മളിപ്പം ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം, ഉറുദു അതൊക്കെ പഠിക്കണമെങ്കിൽ അക്ഷരമാല നമ്മൾ അറിഞ്ഞിരിക്കണം. അതേപോലെ തന്നെ പ്രകൃതിക്കും ഒരു അക്ഷരമാല ഉണ്ടെന്നാണ് നെഹ്റു പറയുന്നത്. അതിനെക്കുറിച്ച് ഒരു ചെറിയ ഒരു കഥയും ഇന്ദിരയ്ക്ക് നെഹ്റു പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതായത് ഒരു വലിയ പാറക്കഷ്ണം പൊട്ടി പൊട്ടുമ്പോൾ അതിന്റെ മൂർച്ചയേറിയ ഭാഗങ്ങളായിരിക്കും അതിലുണ്ടാവുക. അപ്പം അത് ഓരോ കല്ല് കല്ലിലും സഞ്ചരിച്ച് സഞ്ചരിച്ച് ആ ഒരഞ്ഞൊരഞ്ഞ് നല്ല മിനുസമുള്ള തരികളായി കടൽത്തീരത്തുണ്ടാകുമെന്നാണ് നെഹ്റു ഇതിൽ പറയുന്നത്. നെഹ്റുവിന്റെ അറിവും കാഴ്ചപ്പാടും ഇന്ദിരയുടെ ചിന്താധാരമായ രൂപപ്പെടുത്തലിന് വഹിച്ച പങ്ക് എത്ര വലുതാണെന്ന് ഈ കത്തുകളിലൂടെ നമുക്ക് മനസ്സിലാകും. പത്ത് വയസ്സായ പത്ത് വയസ്സുകാരിയായ മകൾ ഇന്ന് ഇന്ദിരയ്ക്ക് അച്ഛൻ എഴുതിയ ഈ കത്തുകൾ മാതാപിതാക്കൾക്കും നമ്മൾ കുട്ടികൾക്കും പ്രകാശം ചൊരിയുന്ന വഴിവിളക്കുകളാണ്. ഈ പുസ്തകം എല്ലാവരും വായിക്കണം. ഇതിൽ അത്രയും നല്ല ഒരുപാട് കഥകളുണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാനിവിടെ നിർത്തുന്നു. നന്ദി.